നിങ്ങളിതൊന്ന് കേട്ടോക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സൗജിത്ത്. ഞാൻ ഈ ഷാജിദയുടെ ഭർത്താവ് കബീറിൻ്റെ മാമാൻ അമ്മായിയുടെ മോളാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷാജിദയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ കൈകൊണ്ടില്ലെങ്കിലും മറ്റുള്ളവരോട് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ പബ്ലിക്കായി പറയാൻ ഇതുവരെ ആഗ്രഹിച്ചതല്ല. ആരിഫ ഇപ്പോൾ എന്നെ രണ്ട് മൂന്ന് ദിവസം കുറച്ച് ദിവസമായി സുഫി സഫർ മീഡിയ എന്ന മീഡിയയുടെ അഡ്മിൻ എന്നെ വല്ലാതെ ഹറാസ്മെൻറ്റ് ചെയ്യുന്നു. എവിടെയെങ്കിലും ഞാൻ ഒരു കമൻ്റ് ഇട്ടാൽ അതിൻ്റെ താഴെ വന്ന് എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. ഇന്നലെ രാത്രി ഞാൻ പതിനൊന്ന് പതിനൊന്നേകാല് വരെ സുധീഷ് ബ്ലോഗിൽ കമൻറ്റ് ചെയ്തിരുന്നു. ഞാൻ മാന്യമായി തന്നെയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ആ കമൻ്റെല്ലാം അവിടെ തന്നെ ഉണ്ട്. ഈ ആഷിഖിൻ്റെ ഫേക്ക് I ഡിയും ഷാജിദയുടെ ഫേക്ക് I ഡിയും കൂടി എന്നെ വല്ലാതെ വേട്ടയാടുക. ഉടനെ ആ കമൻറ്റ് ഞാൻ അവിടെ നിന്ന് ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എനിക്ക് തെറി പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ കമൻറ്റ് സ്റ്റോപ്പ് ചെയ്ത് ഞാൻ കിടക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ ആഷിഖ് ഇന്നലെ കോൾ ചെയ്തു, ഇന്നലെ കോൾ ചെയ്തു, മിനിഞ്ഞാന്ന് കോൾ ചെയ്തു, രണ്ട് മൂന്ന് ദിവസമായി ആഷിഖ് കോൾ ചെയ്യുന്നുണ്ട്. ആഷിഖ് ഒരു വീഡിയോ ഏകദേശം ഒരു മൂന്നാല് മാസം മുമ്പ് ഷാജിദയെക്കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷാജിദയുടെ രഹസ്യ കാമുകനാണോ ഷാജിദയ്ക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്ന് മാസവും മറ്റൊക്കെ ആയി. അപ്പം ഞാനത് കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ ആഷിഖിൻ്റെ നമ്പർ കണ്ടു. അപ്പം ഞാൻ ആഷിഖിൻ്റെ ചാനലാണ് സൂഫി സഫർ മീഡിയ. ആ സൂഫി സഫർ മീഡിയയിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യരുതല്ലോ എന്ന് വിചാരിച്ചു എനിക്ക് ഒരു ഇസ്ലാമിക് ചാനൽ പോലെ തോന്നിയത് കൊണ്ട് പബ്ലിക്കിൽ വന്ന് ചെയ്യരുതല്ലോ എന്ന് വിചാരിച്ച് ആ കമൻറ്റിൽ കണ്ട നമ്പറിൽ ഞാൻ ആഷിഖിനെ വിളിച്ചു.
ഇതവിടെ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിക്കണോ? അപ്പം എനിക്ക് ഇന്ന് രാവിലെ രാവിലെ അല്ല, ഒരു ഉച്ചന് ശേഷമാണ് എന്നെ പിന്നെ കോൾ ചെയ്യുന്നത്, ഒരു കോൾ വരുന്നത്. ഇത് സാജിദാൻ്റെ ഹസ്ബൻഡ് കബീറിൻ്റെ മാ അമ്മായിൻ്റെ മകളാണ് ഇവർ. അതായത് ഈ സാജിദാൻ്റെ കൂടെ എപ്പോഴും എല്ലാ സഹായത്തിനും കൂടെ നിന്നിരുന്ന വ്യക്തിയാണ് ഇവർ. പുറത്തായിരുന്നു കുറച്ചു കാലം, പത്തിരുപത്തഞ്ച് വർഷത്തോളം അങ്ങനെ പുറത്തായിരുന്നാണ് പറഞ്ഞത്. പുറത്ത് ഗൾഫിലായിരുന്നു അവർ ജോലി ചെയ്തിരുന്നത്. സാജിദാക്ക് മക്കള്, യതീം മക്കളുള്ളത് കാരണം ഇവരെ കൂടെ എന്തെങ്കിലും സഹായത്തിനായിട്ട് പല ആൾക്കാരോടും പറഞ്ഞിട്ടും പല മൂല്യന്മാരോടും ഉസ്താദ്മാരോടും പറഞ്ഞിട്ട് ഒരുപാട് സഹായങ്ങൾ സാജിദാക്ക് ഇവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവർ പറയുന്നതിൽ ഇതുപോലും പറയുന്നുണ്ട്, ഇങ്ങനെ ഫസ്റ്റിലെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നത് പോലും ഇതേപോലെ ഒരു ടീം കൊടുത്ത പൈസ ആണ്. ആ പൈസ ബാങ്കിൽ നിന്ന് എടുക്കുമ്പോൾ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയത്. അതിപ്പോൾ ചില ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. യൂട്യൂബിൽ നിന്ന് എനിക്ക് ഇത്രയും കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് എന്നാൽ കുറച്ചും കൂടി വ്യൂവേഴ്സ് വരും എന്നുള്ള ഒരു അട്രാക്ഷൻ, അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തതായിരിക്കും. അപ്പോൾ അങ്ങനെ അന്ന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നതിന് മുമ്പേ ഇങ്ങനെയൊക്കെ കുറേ സഹായങ്ങൾ പല രീതിയിലും പല ആൾക്കാരെ കൊണ്ട് പറ പറഞ്ഞിട്ടും കൊടുത്തിട്ടും ഇവരെ കൊണ്ടൊന്നും പറ്റാ പറ്റാത്ത സാഹചര്യമാണ്. എന്നാലും പലരെ കൊണ്ടും സഹായിപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ പിന്നെ ഒരു ചീത്തപ്പേരായിട്ടുള്ള ലെവലിലാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ ചോദിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാലും ഒന്ന് അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണെങ്കിൽ എനിക്കൊരു മാന്യത ഒരു ഇതുണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. ഇവരെ ഇവരെന്നാണ് ഹോസ്പിറ്റലിൽ പിന്നെ ഇവളെ കൂടെ ഈ തൈറോയിഡിൻ്റെ ഓപ്പറേഷത്തിന് പോയില്ലേ, ആ സമയത്തും സപ്പോർട്ടായിട്ട് നിന്നിരുന്നതും ഈ പിന്നെ സൗജത്താണ്. സൗജത്ത് എന്നാണ് ഇവരെ പേര്, അവർ പറയുന്നുണ്ടല്ലോ. അപ്പോൾ സൗജത്താണ് അന്ന് നിന്നിരുന്നതും ഹെൽപ്പ് ചെയ്തിരുന്നതൊക്കെ കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ സൗജത്ത് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കി എന്നൊക്കെ അറിഞ്ഞപ്പോൾ സൗജത്തിനെ ഇപ്പോൾ തട്ടണം, സൗജത്തിനെ അതായത് ഒഴിവാക്കണം, സൗജത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ടും പേടിപ്പിച്ചിട്ടും അങ്ങനെ നിർത്തണം എന്നുള്ള ഒരു ഇതിനും വേണ്ടിയിട്ട് സൂഫി സഫർ എന്ന് പറയുന്ന ചാനൽ, malayalam എന്ന് പറഞ്ഞ ചാനൽ, അവരാണ് പിന്നെ ഇവർക്കെതിരെ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ അവരെന്നെയാണ് ഈ മൂന്ന് മാസം മുമ്പ് ഒരു വീഡിയോ ഇങ്ങനെ ചെയ്തിരുന്നത്. അത് എന്ത്, സാജിദാക്ക് ഗിഫ്റ്റ് കിട്ടിയത് ഇങ്ങനെ കാമുകൻ കൊടുത്തതാണോ എന്നുള്ളത് ആ വീഡിയോ ചെയ്തിരുന്ന ആളാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, ആ വ്യക്തിയാണ് ഇപ്പൊ തിരിച്ചിട്ട് സാജിദാക്ക് സപ്പോർട്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പൊ ഇവർ പറയുന്നത്. അപ്പൊ കാര്യങ്ങൾ കിടപ്പ് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ബാക്കി ഇതിന്റെ ബാക്കി ഞാൻ കാണിച്ചു തരാം.
ഇരുപത്തഞ്ച് വർഷത്തോളം ഞാൻ എൻ്റെ ജീവിതമായി വല്ലാതെ പൊരുതി ജയിച്ചവളാ. ആ എന്നെ എൻ്റെ മക്കളെ കടലിലോ കായലിലോ ഒഴുക്കി ഞാനൊരു രണ്ടാം വിവാഹം ചെയ്ത സ്ത്രീയല്ല. ഞാൻ ഇരുപത്തഞ്ച് വർഷമായി എൻ്റെ ഭർത്താവ് വിട്ടിട്ട് പോയിട്ട് എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചവളാ. ഇന്നലെ എനിക്ക് രാത്രി സുധീഷ് ബ്ലോഗ് എന്ന സുധീഷ് ബ്ലോഗിൽ വന്ന് രണ്ടുപേര് കമൻറ്റ് ചെയ്തു. രണ്ടും ഫേക്കാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരാളിട്ട കമൻറ്റ് തള്ള എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങി. മറ്റൊരാൾ ആ ആള് തന്നെ നിന്നെ പലരും ഒഴിവാക്കിയതല്ലേ എന്ന് പറഞ്ഞു. എന്നെ ഒരാളെ ഒഴിവാക്കിയിട്ടുള്ളൂ, എൻ്റെ ഭർത്താവ്. ആ ഭർത്താവ് ഒഴിവാക്കിയിട്ട് ഇരുപത്തഞ്ച് വർഷത്തോളം ഞാൻ ഇന്നും എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ഞാൻ അന്നത്തെ കാലത്തൊരു മൊബൈൽ ഫോണ് പോലും ഇല്ല. ഒരു യൂട്യൂബിൽ നിന്നോ ഒരു വാട്സപ്പിൽ നിന്നോ ഒരു മൊബൈലിൽ നിന്നോ ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ പത്ത് രൂപ വാങ്ങിയിട്ട് എൻ്റെ മക്കൾക്ക് കൊടുത്തവളല്ല. ഞാൻ അധ്വാനിച്ച് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ ഗൾഫിലൊക്കെ പോയി എൻ്റെ കൈ ഒടിഞ്ഞിപ്പോൾ രണ്ട് റാഡ് കിടക്കുക എൻ്റെ കയ്യിൽ. ഇന്നലെ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. സൂഫി സഫർ മീഡിയയുടെ അഡ്മിനായ ആഷിഖ് എന്നെ ഇന്നലെ രാത്രി പതിനൊന്നേ മുക്കാൽ വരെയും കോൾ ചെയ്തിരിക്കുകയാണ്. എനിക്ക് അവനോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വാട്സപ്പിൽ ഞാൻ ബ്ലോക്ക് ചെയ്തു. കോൾ എടുക്കുന്നില്ല. എന്തിനെന്നെ രാത്രി പതിനൊന്നേ മുക്കാലിന് ആഷിക്ക് വിളിക്കണം? എനിക്ക് എൻ്റേതായ പേഴ്സണാലിറ്റിയും എനിക്ക് പബ്ലിക്കിൽ വന്ന് പലരോടും എനിക്ക് വീഡിയോയിലോ അല്ലെങ്കിൽ ഇതാണെന്ന് താല്പര്യമില്ലാത്ത ഒരാളാണ്.
ആഷിക്ക് ആരെയെങ്കിലും വെള്ളപൂശിക്കോട്ടെ, എനിക്കത് വിഷയമൊന്നുമല്ല. പക്ഷേ എന്നെ പബ്ലിക്കിൽ വന്ന് തെറി വിളിക്കാൻ അവൻ എന്ത് അധികാരം?
ഈ നമ്പറാണ്, ഞാനതിൽ സ്ക്രീൻഷോട്ട് എടുത്തുതരാം. ഇതാണ് ആഷിക്കിൻ്റെ നമ്പർ എന്ന് പറയുന്നത്. സമയം ഇതിൽ കിടക്കുന്നുണ്ട് നാൽപ്പത്തി ഏഴും അൻപത്തി പതിനൊന്ന് നാൽപ്പത്തി ഏഴും പതിനൊന്ന് അൻപത്തി ഒന്നും, അങ്ങനെ രണ്ട് സമയം രാത്രി സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് ഇപ്പോൾ കുറച്ചായിട്ട്. അതായത് ഇവരെവിടെ പോയിട്ട് കമൻറ്റ് ഇടുന്നോ അവിടെയൊക്കെ വന്നിട്ട് ബാഡ് കമൻറ്റ് ഇവിടെ ഇടുക. പിന്നെ ഐഡിയകൾ സെക്കൻഡ് ഐഡിയകൾ എടുത്തിട്ട് രണ്ടും മൂന്നും ടീമും അങ്ങനെ വന്നിട്ട് ഇവരെ ഹരാസ് ചെയ്യുക. സുധീസ് ബ്ലോഗ് എന്ന് പറഞ്ഞാൽ അതിൽ പോയാൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ഫുള്ള് കാണാൻ പറ്റും. അവർ വിട്ടെന്ന ഈ സ്ക്രീൻഷോട്ട് മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത്. അപ്പം ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ സൗജത്ത് റിപ്ലൈ കൊടുക്കുന്നതാണ്. ഞാൻ തള്ള തന്നെ, ഇപ്പോൾ മനസ്സിലായി നീ ആരാണ് എന്ന്. നീ ആരാണെന്ന് ഞാൻ ആദ്യം സംശയിച്ചിരുന്നു, ഇപ്പോൾ ആളെ പിടികിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തള്ളേന്ന് വിളിച്ചത് കാരണം അപ്പോൾ ആ ഒരു സംഭവത്താലാണ് പിന്നെ അതിന് പിന്നില്ല അതിനനുസരിച്ച് പിന്നെ പലരും നിന്നെ പലരും ഒഴിവാക്കി പോയതല്ലടി. പിന്നെ ഒരു ഡാഷാണ് തേവിടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അത്രയും സംസ്കാരമുള്ളൂ. സംസ്കാരം അവൻ്റെ എത്ര എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഞാൻ അവൻ്റെ ഒരു കമൻറ്റിൻ്റെ അടിയിലും പോയിട്ട് ഞാൻ കമൻറ്റ് ബാഡ് കമൻറ്റ് ഇട്ടിട്ടില്ല, അല്ലാത്ത കമൻറ്റ് ഇട്ടിട്ടില്ല. അപ്പം ഇതിൻ്റെ ശേഷം ഞാനിപ്പോൾ ആ ഫസ്റ്റ് ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് സംശയമാണ് എന്ന് ഞാൻ പറഞ്ഞത് ഇന്ന ആൾ ഇപ്പോൾ സാജിദൊക്കെ പറയുന്നുണ്ടല്ലോ, ഞാൻ ആ പേര് പറഞ്ഞിരുന്നോ, ഞാൻ ഈ ചാനലിൻ്റെ അതേപോലെ ഞാൻ ആ ചാനലിൻ്റെ പേര് പറഞ്ഞിരുന്നോ, അല്ലെ എന്നവനാണെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അവൻ്റെ ഫോട്ടോ ഞാൻ ഇട്ടിട്ട് പറഞ്ഞിരുന്നു ഇവനാണ് ഇവിടെ കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞിരുന്നു. ഒരു പെണ്ണുണ്ടാവുമ്പോൾ ഒരാണ് കല്യാണം കഴിക്കും, ഒരാണാവുമ്പോൾ ഒരു പെണ്ണും പെണ്ണാവുമ്പോൾ ഒരാണും, അത് അത്യാവശ്യം തന്നെയാണ്. അല്ലാത്ത വേറൊരു വേർഡ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇത് ഈ സമൂഹത്തിന് മുന്നിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് നിന്നതുകൊണ്ടും അതിലുള്ളതുകൊണ്ടല്ലേ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഇവിടുന്ന് പോയിട്ട് വേറൊരു വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ അവരെ വീട്ടിനുള്ളിൽ നിന്നുള്ള രഹസ്യങ്ങൾ പിടിച്ചു കൊടുത്തിട്ട് ഒന്നല്ലല്ലോ ഞാൻ പബ്ലിക്കാക്കിയിട്ടുള്ളത്, അല്ലല്ലോ അല്ലല്ലോ. അപ്പൊ അതൊന്ന് കാണിച്ച് ഞാൻ മാത്രമല്ലല്ലോ ആ വീഡിയോ ഇട്ടിട്ടുള്ളത്, എല്ലാ ആൾക്കാരും വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ചിലർക്ക് പറയാൻ പറ്റും, ചിലർക്ക് അതിനനുസരിച്ച് പറയാതെ ചിലർ ആ രീതിക്കനുസരിച്ച് പോകുന്നുണ്ടായിരിക്കും. എനിക്ക് അങ്ങനെ പറയാൻ തോന്നി, അപ്പൊ ഞാനത് പറഞ്ഞു. അതല്ലെങ്കിൽ ഇനി ചാടി കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ ചാടി കളിച്ചിട്ടുണ്ടെങ്കിലും അതിപ്പോ ഇതിനനുസരിച്ച് നിന്നാൽ പോരാ. ആ വർത്തമാനം കഴിഞ്ഞ് അത് ഒരു പ്രാവശ്യം അതിനുള്ള മറുപടി കൊടുത്തു, രണ്ടാമത്തതിൻ്റെ ചെയ്തു, മൂന്നാമത്തതിൻ്റെ വീഡിയോ ചെയ്തു, എത്ര വീഡിയോ ചെയ്ത്. എന്നിട്ട് ഞാൻ അതിന് പകരമായിട്ട് ഞാൻ വീഡിയോ ചെയ്യാനും വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടോ? എനിക്കതിൻ്റെ ആവശ്യം. സോഷ്യൽ മീഡിയ ആകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. എനിക്ക് പേടിയുണ്ടായിട്ടുമല്ല. കാരണം ഞാൻ വിചാരിച്ച എന്തെങ്കിലും അങ്ങനെയെങ്കിലും ഒന്ന് വൈറലായി കിട്ടിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നടക്കണം.
What?
പിന്നെ ഈ സൂഫി സഫർ പിന്നെ ഞാനിടുന്ന എൻ്റെ വീഡിയോൻ്റെ താഴെയൊക്കെ വന്നിട്ട് ഓരോരുത്തർ ഇടുന്നതിന് അവൻ്റെ അടിയിൽ വന്നിട്ട് പിന്നെ ഫേക്ക് I D കൂടെ പറയും, അല്ലാതെയും പറയും, നേരിട്ട് ചാനൽ വന്നിട്ട് പറയും, അങ്ങനെ പറയും ഇങ്ങനെ പറയും, അതിൻ്റെ അടിയിൽ കൂടെ പിന്നെയും വന്നിട്ട് പറയും. ഈ ആർക്കാണ് ഇപ്പൊ ചൊറിച്ചില്? എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ മേത്ത് തട്ടുന്ന ഞാൻ ഇവിടെ നിൽക്കുന്നത്, അവിടെ ചൊറിഞ്ഞോ അവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എൻ്റെ ചൊറിച്ചിൽ ഏത് കാലത്ത് കഴിയുന്ന വെച്ചാൽ അത് കഴിയട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു പെണ്ണിനെ ഇങ്ങനെ അണച്ചു പിടിക്കുന്ന ചേച്ചി, ഒരു പെണ്ണിനെ ആശ്വസിപ്പിക്കാനോ അണച്ചു പിടിക്കുമ്പോൾ മറ്റുള്ള കുറേ പെണ്ണുങ്ങളെ കണ്ണീര് കണ്ടിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. മറ്റുള്ള കുറേ പെണ്ണുങ്ങളെ കരയിപ്പിച്ചിട്ടോ വിഷമിപ്പിച്ചിട്ടോ ഒരു പെണ്ണിനെ ഇങ്ങനെ ആഞ്ഞു പിടിക്കേണ്ട ആവശ്യമില്ല. ആ പെണ്ണിനെ ആഞ്ഞു പിടിക്കണം, ആ പെണ്ണിനെ ആഞ്ഞു പിടിച്ചാൽ മതി. മറ്റുള്ളവരെ നടന്നിട്ട് വേദനിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? ഈ കണ്ണീരിന് നീ അല്ലാതെ വേറെ ആരാണ് ഉത്തരം പറയാ? ഈ കണ്ണീരിന് നീ അല്ലാതെ വേറെ ആരാ ഉത്തരം പറയാ?
ഇത് ഇതുപോലെ ഒരു വിധവക്ക് തുല്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ അവരുടെ ഉമ്മാക്കും കൂടെ സുഖമില്ലാത്ത കാരണം അവരിപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. അവർക്കും വയ്യ. അന്യ നാട്ടിൽ ഇരുപത്തഞ്ച് വർഷം എന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യത്തേക്ക് മനസ്സിലാവാത്ത കാരണം എന്തായാലും ഞങ്ങൾക്ക് പറയാൻ, ഇരുപത്തഞ്ച് വർഷം അന്യ നാട്ടിൽ പ്രവാസിയായിട്ട് ജീവിച്ചിട്ട് പല രോഗങ്ങൾക്കും അടിമയായിട്ട് ഇന്ന് നാട്ടിൽ വന്നിട്ട് പെറ്റ തള്ളനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയാണ്. അവിടെ അവരൊക്കെ കണ്ണീര് വേണ്ടിയിട്ട് ഒരു ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ നീയൊക്കെ ഭസ്മമായി പോകും, ഭസ്മം. അത് മനസ്സിലാക്ക്, ആദ്യം അത് മനസ്സിലാക്ക്. എന്താ ഇനിയിപ്പോൾ എടുത്ത് എറിഞ്ഞിട്ട് ഇങ്ങനെ വരാനിത് മറ്റേ പി എ രണ്ട് പി എമാരാക്കി വെച്ചാണ്. ഇപ്പം അതാ കുറേ ഫേക്ക് പിന്നെ ഐഡിയകളൊക്കെ കൊടുത്തിട്ട് ആരൊക്കെ കൊടുത്തിട്ട് മുഖം മറിച്ചിട്ടും കണ്ണ് മറിച്ചിട്ടും പഞ്ഞി വെച്ചിട്ടും അവിടെ കെട്ടിയിട്ടൊക്കെ അതാ കുറച്ച് വീഡിയോസ് ചെയ്യിക്കുന്നത്. സപ്പോർട്ടിന് ആൾക്കാർ വേണമല്ലോ, എഴുതി കൊടുത്തിട്ട് അത് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നത്. അതൊക്കെ ചെയ്യാൻ പറ്റും. എന്തോ ചെയ്തോ അവനാനക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്തോ ചെയ്യുമ്പോൾ പെണ്ണുങ്ങളെ കണ്ണീര് ഭൂമിയിൽ വീഴിപ്പിക്കരുത്. അത് നല്ലതിനല്ല. അത് ഒരുപാട് കാലമായിട്ട് പോകില്ല. കാരണം ഈ ചാനൽ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇത്ര കാലം തന്നെ എപ്പം നിർത്തണമെന്ന് വെച്ചാൽ അത് നിർത്തും. അതിൽ നിന്ന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചിട്ട് നടന്നിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ണീര് കുടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ആ പൈസ അത് പിന്നെ ഏത് സമയത്തും പറയുന്ന ഒരു കാര്യമാണ്. എന്ത് എൻ്റെ എൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ഇട്ടിട്ട് ആ പൈസ നിങ്ങൾ മേടിച്ച് തിന്നണ ഇത്ര നല്ലതാ? ഏത് നല്ലതാ? ആ പൈസ ഇട്ടാണ് ഇപ്പൊ ജീവിക്കുന്ന എല്ലാ യൂട്യൂബേഴ്സും. അപ്പൊ പിന്നെ ഇങ്ങനത്തെ കണ്ണീര് കുടിപ്പിക്കാൻ, ഇങ്ങനെ ഇതാക്കാൻ, ഇങ്ങനെ പറയാൻ സീൻ ഉണ്ടാക്കി കൊടുക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് ആ വീഡിയോ എടുക്കാനും അത് അത് പിന്നെ എന്താ പറയുക, അത് വേറെ രീതിയിൽ കൂടെ ചെയ്യാനും ഒക്കെ തോന്നുന്നത്. ഇപ്പൊ എല്ലാവരുടെ ഉണ്ടല്ലോ ചാനൽ. ഇപ്പൊ നമ്മളെല്ലാവരും ബ്ലോഗേഴ്സുമാരാണ്. ഒരാളൊരു ചോദ്യം ഒരു കമന്റോ പറയുമ്പോൾ അതിനുള്ള മറുപടി ആയിട്ട് ഒരു വീട്ടുകാരടക്കം എടുത്ത് പറയും. ആദ്യം ഭർത്താവിന്റെ വീട്ടുകാർ മൊത്തം പറഞ്ഞു, ഇപ്പൊ സ്വന്തം വീട്ടുകാർ മൊത്തമാണ് പറഞ്ഞു. അപ്പൊ ഇതിൽ തന്നെ ആർക്കും എന്ത് മനസ്സിലാവും? നമ്മളെ സ്വഭാവം ഏകദേശം നല്ല രീതിയിലാണെങ്കിൽ സ്വഭാവം ഇനി പോട്ടെ, അതൊക്കെ വിടും. നമ്മൾ ഇങ്ങനത്തെ സ്വഭാവമായാലും ഏത് രീതിയിലായാലും നമ്മളെ ആ ഒരു കൾച്ചറാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം നമ്മൾ പല്ല് കുത്തിയിട്ട് ആരാർക്കും മണക്കാൻ കൊടുക്കല്ലേ. നമ്മളെ ഫാമിലിനെ പറ്റിയിട്ട് നമ്മൾ ഒതുക്കേണ്ടടുത്ത് ഒതുക്കണം, നിർത്തേണ്ടടുത്ത് നിർത്തണം, പറയേണ്ടടുത്ത് പറയണോ. ഞാനൊരു സെലിബ്രിറ്റി ആണെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാൻ നടക്കലില്ല. കാരണം നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ ആയിരിക്കും മറ്റുള്ളവർ ഫോക്കസ് ചെയ്ത് നടക്കുന്നത്. അതെടുത്തിട്ട് മറ്റുള്ളവർ ഇതേപോലെ എല്ലാവരും പെറുക്കിക്കൊണ്ടേ ഒരു ലേസം എടുത്തിട്ട് അവരെല്ലാവരും പെറുക്കിക്കൊണ്ടേ അവരാർക്ക് വേണ്ടതൊക്കെ ഓരോ കഷ്ണങ്ങൾ എടുത്തിട്ട് അവരാരും ജീവിച്ചു. ഇതപ്പോൾ ഉണ്ടായത്. ഞാനത് വിചാരിച്ചതാണ്, ഞാൻ അങ്ങനെ പറയാൻ ഞാൻ വേണ്ടാന്ന് വിചാരിച്ച. പക്ഷേ ഈ കണ്ണീര് ഇതൊന്നല്ല പല രീതിയിൽ. ഇതിലിപ്പോ ഈ സൂഫി സഫർ എന്ന് പറയുന്ന ആള് പിന്നെ വേറെ ആളോട് സംസാരിച്ചിട്ടുള്ള അതും നമ്മളടുത്തുണ്ട്. അതിപ്പോ ഞാൻ ഞാനിപ്പോ ഇപ്പൊ എടുക്കുന്നില്ല, കാരണം ഇത് പറഞ്ഞു വരികയാണെങ്കിൽ ഒരുപാടുണ്ടാവും. അപ്പോൾ അതിമൊക്കെ നമുക്ക് പിന്നെ പോവാം, പോകാൻ സമയങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നനഞ്ഞില്ല, ഇനി കുളിച്ച് കയറാം. കാരണം ഞാൻ ഒരു വീഡിയോ മാത്രം ചെയ്തിട്ട് ആ ഒരു വീഡിയോക്ക് ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആ ഒരു ഇത് വെച്ചിട്ട് മൂന്ന് നാല് വീഡിയോ വെച്ചിട്ട് എങ്ങാണ്ട് കസർത്ത് പസർത്തിട്ട് പോവാണ്. ഏഹ് എനിക്കിപ്പോൾ അതല്ല ഉണ്ടായത്. ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞപ്പോൾ ഇവരെ വിഷമം ഭയങ്കരമായിട്ട് തോന്നി. ഇത്രയും സഹായിച്ചിട്ട് ഇങ്ങനെയൊക്കെ നിന്നിട്ടും ഈ ഈ വ്യക്തിനോട് ഇത്ര അറിയുന്ന ഒരു ആളോട് ഈ രീതിയിൽ ചെയ്തപ്പോൾ അവർക്കത് പബ്ലിക്കിൻ്റെ മുന്നിൽ പലരും പല രീതിയിലായിരിക്കും. എന്ന് വെച്ചാൽ ചിലർ എത്ര പറഞ്ഞാലും തൊലിക്കട്ടിയുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് എത്ര കേട്ടാലും ഉളുപ്പില്ല, പിന്നെ അവരത് അതുപോലെ ചെയ്തുകൊണ്ടിരിക്കും. ചില ആൾക്കാർ ഇതിൽ കൂടെ കേട്ട് അതിൽ കൂടെ വിടുന്നവരുണ്ടാവും. ചില ആൾക്കാർക്ക് ചെറുതായി നൈസായിട്ട് എന്തെങ്കിലും കിട്ടിയാൽ മതി, അവർ ഭയങ്കരമായിട്ട് അവർക്ക് ഒരു ഇതായിരിക്കും, ഫീലായിരിക്കും. ചിലർ കരഞ്ഞ് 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 തീർക്കും. ചിലർക്കത് ഒരു അപമാനം തന്നെ ആയിരിക്കും. ആ അങ്ങനെയുള്ള വ്യക്തിയാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഇത് ചെയ്യുന്നത്. കാരണം എന്താ, അവരിനി ഒരിക്കലും കമൻ്റ് ഇടാൻ വരരുത്, വീഡിയോ കാണാൻ വരരുത്, അതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ ഇങ്ങനെ അവർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, അവർ നല്ല നല്ല കമൻറ്റ് വന്നിട്ട് സാജിദാക്ക് സപ്പോർട്ടായിട്ടുള്ള കമൻറ്റ് ഇടൂല, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഇവിടെ വന്ന് പറയൂല. പറയരുത്, പറയാതിരിക്കാൻ എല്ലാവരും കൂടെ പോയിട്ടുണ്ട് എന്താ പറയാ, അറ്റാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആൾ പേടിച്ചിട്ട് പോകും. പിന്നെ ഈ ഇതിൽ പോലെ വീഡിയോ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇടാൻ പറ്റില്ല. അതാണ് ഉദ്ദേശമുള്ളത്. നമുക്ക് വേറൊരു വീഡിയോസുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. അസ്സലാം.